ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. ഭയങ്കര തൊണ്ടവേദന എടുക്കുന്ന വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ മോളിപ്പം വരും. ഞാൻ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വല്ലാത്ത ഒരു തലവേദനയുണ്ട് എനിക്ക്. ഏലക്കയും കൂടെ പൊടിച്ചിടുന്നുണ്ട്. ചായപ്പൊടി തീർന്നിട്ടുണ്ടെങ്കിൽ ചായപ്പൊടി അയച്ചിടുന്നുണ്ട്. ചായപ്പൊടി ഞാനിട്ടിട്ട് വേഗം ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ചായ എടുത്ത് കുടിച്ച് വേഗം ഇനി അവിൽ കുഴക്കണം. ഇപ്പം മോള് വരും. അവലും മിച്ചറും കുഴച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങയിലിട്ടിട്ട്. ഇപ്പം ശർക്കരയൊന്നുമില്ല, പഞ്ചസാര ഇട്ടിട്ട് കുഴക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനത് മുറത്തിലിട്ടിട്ട് ക്ലീനാക്കുന്നുണ്ട്. അവിലും മിച്ചറും പഴമെല്ലാം കൂട്ടി കഴിക്കാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ചേറി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പാറ്റുക എന്നാണ് പറയൽ. അപ്പോൾ നന്നായിട്ടത് പാറ്റി കൊടുത്തിട്ട് ഇപ്പം ഞാൻ ബേസനിലേക്ക് ഇടും. അപ്പം മുറത്തിലിട്ടിട്ട് പാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ബേസനിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് മിച്ചറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അവിലും മിച്ചറും കുഴച്ചത്. അപ്പം നന്നായിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുഴക്കുക. നന്നായിട്ട് അങ്ങ് വിഴുങ്ങുക. വിഴുങ്ങരുത്, ചവക്കുക. അവിൽ വിഴുങ്ങാൻ പറ്റൂല, നന്നായിട്ട് ചവക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം കണ്ട അവിലും മിച്ചറും കുഴച്ചത്. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിന്, മീൻ വാങ്ങിച്ചിട്ടുണ്ടായിന്. ചോറ് തിളച്ച് അതിലേക്ക് ഇറക്കി, അരി തിളച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. മീൻ മുറിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് അവർക്ക് ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മല്ലിയും മുളകെല്ലാം ഞാൻ വറുത്തെടുക്കുന്നുണ്ട്, എണ്ണ ഒഴിക്കാണ്ട്. അപ്പോൾ അത് അവിടത്തേക്ക് മാറ്റുക. ചായയെല്ലാം സെറ്റായിട്ടുണ്ട്. മീൻ കറി അതിനിടയ്ക്ക് വെക്കുന്നുണ്ട്. അപ്പം ഉലുവയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി സവാള പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞളും കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള പൊടി ഞാനവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മീനിട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച പൊടിയിട്ടു ഉപ്പിട്ടു. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ മസാല തേച്ച് വെക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ കറിയായിട്ടുണ്ട്. ഞാൻ മീൻ വറുക്കാനിട്ടിട്ടുണ്ട്. രാത്രി ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമെന്ന്. ആ കറിയായിട്ടുണ്ട്, എല്ലാം സെറ്റ്. ചോറെടുത്തിട്ടുണ്ട്. മക്കളവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.